Puthenkulam Plavila ദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് മുന്നേ നടന്ന ഈ ഒരു പൂരക്കാഴ്ച കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അതിഗംഭീരമായ കാഴ്ചകളായിരുന്നു.
നമ്മൾ എല്ലാവരും ചേർന്ന് അമ്പലത്തില് വീട്ടിൽ നിന്ന് കുതിരയെ കെട്ടിക്കൊണ്ടുവന്ന് നമ്മൾ ഇതിലേക്കൂടി എടുത്ത് ഗുരുമന്ദിരം വരെ കൊണ്ടുപോയി. നെടുങ്കുതിര തിരിച്ച് നമ്മൾ അമ്പലത്തിൽ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൊണ്ട് താൻ പണിയെടുത്ത് സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ ഒരംശത്തെ
വാർഷികം. അപ്പൊ ആ ധ്വജപ്രതിഷ്ഠ വാർഷിക കലശം അർപ്പിച്ചുകൊണ്ടാണ് അടുത്ത ചടങ്ങുകൾ. അപ്പൊ സേവയും വിളക്കും, അതിനോടനുബന്ധിച്ച് അൻപൊലി. അൻപൊലി എന്ന് പറയുമ്പോൾ ആ ദിവസം പ്രത്യേക പൂജകളോടുകൂടി പിന്നെ ദേവിയെ ശ്രീകോവിലിൽ നിന്നും തിരമ്പിലേക്ക് ആവാഹിച്ച് ആ തിരമ്പുമായി മറ്റാനപ്പുറത്ത് മറ്റാനകളുടെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം, ചെണ്ടമേളം, ഇടയ്ക്ക, ഈ മേളങ്ങളുടെ ഒക്കെ അകമ്പടിയോടി അമ്മ പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. അപ്പൊ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പൊ അത് വർഷത്തിൽ ഈ മഹാക്ഷേത്രങ്ങളിലാണ് അത് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത്. പക്ഷേ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചടങ്ങ്, ഈ സേവയും വിളക്കും, അത് കഴിഞ്ഞുള്ള ഈ അൻപൊലി സമർപ്പണം. അപ്പൊ ഇന്ന് അഷ്ടോത്തര ശതദീപം ഇപ്പൊ തെളിയാൻ പോണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു കർമ്മം എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പ്രാധാന്യമാണ്. അത് എല്ലാ ഭക്തജനങ്ങൾക്കും അതിനെ കുറിച്ച് അറിയില്ല. പക്ഷേ എങ്കിലും പ്ലാവിള ദേവി ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. അത് കണ്ട് ഒരുപാട് നൂറുകണക്കിന് ഭക്തജനങ്ങൾ അത് പങ്കെടുത്തു സായുജ്യമടയുന്നു എന്നുള്ളത് ഏറ്റവും വലിയ പ്രാധാന്യമാണ്. ഇനിയിപ്പം അൻപൊലി നടക്കൽ അതിൻ്റെ ഒരു ചടങ്ങിലേക്ക് നീങ്ങുക.
നമുക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളാണെന്ന് അറിയാൻ പറ്റി. ഏതായാലും thanks. Okay. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഉത്സവത്തിന് മുന്നോടിയായിട്ടൊരു എഴുന്നള്ളത്ത് നടക്കുന്നത്. അപ്പൊ അത് പുത്തൻകുളം ജംഗ്ഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുവാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളും നമുക്കൊന്നറിയാം. അമ്പലത്തിൽ 12-ാമത്തെ വർഷത്തിന്റെ പ്രതിഷ്ഠ നടന്നിട്ട് 12 വർഷമായി. അതിന്റെ സേവയും ഇവിടെ നിന്ന് ഈ പഴം എടുത്ത് ആനയ്ക്ക് കൊടുക്കുക. നമ്മുടെ യഥാർത്ഥ ഉത്സവത്തിന്റെ എഴുന്നള്ളത്ത് പോലെ തന്നെ എല്ലാവരും വീടിന് മുന്നിൽ വെച്ചൊരുക്കും വിളക്കുമൊക്കെ കത്തിച്ച് നല്ലൊരു സ്വീകരണമാണ് എഴുന്നള്ളത്തിന്. അതുപോലെ തന്നെ നമ്മളെ യഥാർത്ഥ പൂരത്തിൻ്റെ അന്ന് കാണുന്ന അതേ കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. പുത്തൻകുളത്തിൻ്റെ മോദിയാണ് ഈ പോകുന്നത്. മോദി പുത്തൻകുളം കണ്ടില്ലേ? കണ്ടില്ലേ? കടയിലും വീട്ടിൻ്റെ എല്ലാം ഫ്രണ്ടിലും ഇത് ഇണക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ലൊരു കാഴ്ചയാണ് പൂരക്കാഴ്ച. അത് കാണാൻ നിൽക്കുന്ന കുട്ടികൾ എഴുന്നള്ളത്ത് നമ്മുടെ പുത്തൻകുളം ജംഗ്ഷനിൽ നിന്നും പ്ലാവിള ദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്ന അതിഗംഭീരമായ കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ദേവിയുടെ തിടമ്പൊക്കെ ഏറ്റിക്കൊണ്ടാണ് ഫ്രണ്ടിലത്തെ ആന പോകുന്നത്. എന്നുവെച്ചാൽ കറക്റ്റ് നമ്മുടെ ഉത്സവത്തിന്റെ എഴുന്നള്ളത്ത് പോലെ നമ്മുടെ ഘോഷയാത്ര അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്ക് കണ്ടുകൊണ്ട് നിൽക്കുന്ന രണ്ട് പേരാണിത്. കണ്ടില്ല?
വാർഷിക കലശവും ആരാധിച്ചത്.
ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്ന നമ്മുടെ പ്ലാവിള ദേവി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്.
ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് ദീപ പരിശീലനം.
ഇവിടെ ഇപ്പം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
എല്ലാവരെയും കൂടി
ഇതുകൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അടുത്ത വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്.
അകമ്പടി ആനകളോടുകൂടി ആനപ്പുറത്തിരുന്ന് തന്ത്രവാദ്യത്തിന്റെയും
അപ്പോൾ നമ്മുടെ എഴുന്നള്ളത്ത് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം ഈ ഒരു വഴി കൂടി ആ ഒരു മൂന്ന് ആനയും കൊണ്ട് നമ്മുടെ ആ ഒരു എഴുന്നള്ളത്ത്, അതിഗംഭീരമായ ആ ഒരു എഴുന്നള്ളത്ത് വരുന്നതായിരിക്കും.
വാദ്യഘോഷങ്ങൾ സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി ഭക്തർക്കൊപ്പം ആൾക്കാരിൽ ഒരിക്കലും കാണില്ല. കുടിച്ചിട്ട് ഒരു കാര്യമില്ല. കർമ്മം ചെയ്യും അപ്പോ
ആ തലയെടുപ്പ് നോക്കി, എന്നാ തലയെടുപ്പ് നോക്കി നമ്മുടെ മോദിയുടെ. ഇതിൻ്റെ മുന്നിലൊക്കെ റീൽസ് എടുക്കാൻ ക്യാമറയായിട്ടൊക്കെ പിള്ളേർ ഇപ്പോൾ ഉണ്ട്. വാ, സൂപ്പർ തന്നെയല്ലേ മൂന്ന് പേര് നിരന്നിങ്ങനെ നിന്നപ്പോൾ. നിങ്ങളിൽ എത്ര പേര് ഉത്സവത്തിന് ഇതേടക്ക് ഈ ഒരു തീവണ്ടി പിടിച്ച് പോയിട്ടുണ്ട്? ഞാൻ പോയിട്ടുണ്ട് ഒരു തവണ. അത് ഈ അമ്പലത്തിലെ ഉത്സവം തന്നെ എൻ്റെ കൊച്ചിലെ ഈ തീവണ്ടിയും പിടിച്ച് എഴുന്നള്ളത്തിന്റെ ഫ്രണ്ടില് ഇടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കൈമാറി കൈമാറിയാണ് പോകുന്നത് കൊച്ചിലെ. അപ്പൊ അതൊക്കെ എനിക്ക് ഇപ്പോഴൊരു ഓർമ്മയായിട്ട് തോന്നുവാണ് ഇത് കാണുമ്പോഴത്തേക്ക്.
പ്രകാശം സുന്ദരി ദൈവത്തിന്റെ ഗുരു പിടിച്ചു കൊടുത്തു പോകുന്നത്
കണ്ടാ ഈ ഒരു ലൈറ്റൊക്കെ ഇട്ട് അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നമ്മുടെ മോദി നടന്നു വരുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? ലടാറ് സീനാണ്. കണ്ടില്ലേ എന്നാ വരവെന്ന് നോക്കിയേ, പൊളി പൊളി.
ആ കസേരയൊക്കെ മനഃപൂർവ്വം കൊടുക്കരുത്. ആ കിണറിന്റെ ഭാഗത്ത് നിൽക്കുന്നവരും കമ്മിറ്റി ഓഫീസിന്റെ മുൻഭാഗത്ത് നിൽക്കുന്നവരും മാടത്തറയുടെ മുൻഭാഗത്ത് നിൽക്കുന്നവരും ആ പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയിരിക്കും.
ഇതിനകത്ത് കണ്ടില്ലേ സേവയും വിളക്കും നടത്താനുള്ള ആ ഒരുക്കങ്ങളാണിത്. അങ്ങനെ നമ്മുടെ പ്ലാവിള ദേവി ക്ഷേത്രം ചെണ്ടക്കൊട്ടും ഗജവീരന്മാരെയും കൊണ്ട് അടിപൊളിയായിരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ പൂരത്തിന് കാണുന്ന അതേ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആനയെ അവിടെ നിർത്തി വെഞ്ചാമരവും മുത്തുക്കുടയൊക്കെ ആയിട്ട് യഥാർത്ഥ ഒരു പൂരക്കാഴ്ച അതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു രസമുണ്ട് ഇവിടെ നിൽക്കാൻ. നേരിട്ട് നിൽക്കുമ്പോൾ ഇവിടെ നല്ലൊരു വൈബാണ്, അടിപൊളിയാണ്. നമ്മുടെ പുത്തൻകുളം പൂരമാണിത്.
ഇവിടെ 12ാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് നടന്ന ഭഗവതി സേവ എന്ന് പറയുന്നത് നമ്മുടെ പ്ലാവിള ദേവി ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമാണ്. ആനപ്പുറത്ത് ദേവിക്ക് ഭഗവതി സേവ എഴുന്നള്ളത്ത് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു പുതിയ അനുഭവമായിരുന്നു. പക്ഷെ അത് നമ്മുടെ പ്രദേശത്തുള്ള ദേശവാസികളെല്ലാം തന്നെ അതൊരു ഉത്സവ ലഹരിയിൽ തന്നെ എടുത്ത് എല്ലാവരും അവരവരുടെ വീട്ടിന് മുമ്പിൽ വിളക്ക് കത്തിച്ച് വെച്ച് തന്നെയാണ് ഈ ഭഗവതിയെ ഇന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്, ഭഗവതി സേവയ്ക്കായിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. അപ്പം അതിന് നമ്മുടെ ആനപ്പുറത്ത് തന്നെ കൊണ്ടുവരണമെന്ന് ഭഗവതിയുടെ ഒരു ആഗ്രഹം പ്രകാരമാണ് 12 വർഷം തികഞ്ഞ സമയത്ത് ആ ഭഗവതിയുടെ തൃപ്തി അനുസരിച്ച് തന്നെയാണ് ഈ വർഷം നമുക്ക് ആ ഭഗവതി സേവ ആനപ്പുറത്ത് തന്നെ നടത്താൻ പറ്റിയത്. അതൊരു വലിയ പുതിയ അനുഭവം, നമ്മുടെ പ്രദേശത്ത് തന്നെ അതൊരു പുതിയ അനുഭവമായിട്ടാണ് നമുക്കിന്ന് തോന്നിയത്.
പിടിപ്പണം ഇടുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ഈ നേർച്ച ഇടാവുന്നതാണ്.
ദിവസം പണിയലിൽ വിശിഷ്യ വാദ്യമേളത്തിന്റെ അകമ്പടിയോടുകൂടി ഭക്തർ തന്റെ അഭീഷ്ടസിദ്ധിക്കായി ഭഗവതി കനിഞ്ഞു നൽകിയ ജന്മത്തിന്റെ ഭാഗമായും തനിക്ക് നൽകിയിരിക്കുന്ന ആരോഗ്യം കൊണ്ട് താൻ പണിയെടുത്ത് സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ ഒരംശത്തെ ഭഗവതിക്കായി സമർപ്പിക്കുകയും ചെയ്യുന്ന അതീവ പുണ്യമായിരിക്കുന്ന ദിവ്യമായ ചടങ്ങ് പിടിപ്പണം സമർപ്പിക്കൽ എന്ന ശ്രേഷ്ഠ കർമ്മം നമ്മുടെ തിരുസന്നിധാനത്തെങ്കിൽ സേവപ്പന്തലിൽ ഇടക്കാനാഥത്തിന്റെ അകമ്പടിയോടുകൂടി സമർപ്പിക്കുന്ന പുണ്യമായിരിക്കും ചടങ്ങ്. ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ ഭക്തരും അവരവരുടെ കഴിവനുസരിച്ചുള്ള യഥാശക്തി അമ്മയ്ക്ക് കാണിക്കയെ സമർപ്പിക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
നമുക്ക് ഒരാളോട് ഇവിടുത്തെ ഉത്സവത്തിന്റെ പഴയകാല അനുഭവം, അല്ലെങ്കിൽ പണ്ടത്തെ ഒരു ഉത്സവം ഇപ്പോഴത്തെ ഒരു ഉത്സവം, അത് തമ്മിലുള്ള ഒരു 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 കമ്പയറിങ്ങും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്ത് പറയുന്നു നമ്മുടെ ആ പഴയ ആ ഒരു പ്ലാവിളയിലെ ഉത്സവം ഇപ്പോഴത്തെ ഉത്സവം, അല്ലെങ്കിൽ നമ്മുടെ പഴയ എന്തെങ്കിലും ഓർമ്മയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ പറയാനായിട്ട്?
പഴയ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഉത്സവം വളരെ ഗംഭീരമാണ്. പഴയ നമ്മളെ ഓർമ്മയെന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞുനാളിൽ നമ്മൾ ഇവിടെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് കുതിരയൊക്കെ കെട്ടി, അതെ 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 നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് അമ്പലത്തില് വീട്ടിൽ നിന്ന് കുതിരയൊക്കെ കെട്ടിക്കൊണ്ടുവന്ന് നമ്മൾ ഇതിലേ കൂടി എടുത്ത് ഗുരുമന്ദിരം വരെ കൊണ്ടുപോയി, നെടുങ്കുതിര തിരിച്ച് നമ്മൾ അമ്പലത്തിൽ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ, നമ്മള് പിള്ളേര് സെറ്റ്, ഞാനും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, അതുകൊണ്ട് നമുക്ക് അറിയാം.
പിന്നെ നമ്മളെ വെടിക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ള, അതെ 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 നമ്മളെ അമ്പലത്തിന്റെ ഫ്രണ്ടില് കൊച്ചിലെ നമ്മളെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഒരു 10, 24, 25 വർഷമാവും.
വെടിക്കെട്ട് അത്രയും എന്ന് വെച്ചാല് ഇപ്പം വെടിക്കെട്ടൊന്നും ഇല്ലല്ലോ, ഇല്ലേ?
അന്നൊക്കെ നമ്മള്, അതെ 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 വെടിക്കെട്ടൊന്നുമില്ല.
ഇപ്പൊ ആ പിറ്റിങ്ങില് നമ്മൾ ആ ഒരു കമ്പം നടന്നതിന് ശേഷം വെടിക്കെട്ടില്ല.
അന്നൊക്കെ നമ്മള്, അതെ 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 നമ്മളിവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വളരെ ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടൊക്കെ നടത്തിയിട്ടുണ്ട്.
അത്
അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ഇത് എഴുന്നള്ളത്ത് അകത്തോട്ട് കേറി അങ്ങോട്ട് മാറുന്നത് നമ്മളെ ആശാൻ അവിടെ എരിപ്പിന് തിരികൊളുത്തും.
എല്ലാരും നമ്മള് അതെ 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 അതെ. അമ്പലത്തിലെ ഉത്സവം വളരെ നന്നായിട്ടുണ്ട്. ഉത്സവം കിടുക്കാണ്.
നമുക്ക് ഇനി വരും കാഴ്ചകൾ ഗംഭീരമാവും അല്ലേ?
എന്തായാലും എല്ലാവരും അതെ അതെ അതെ.
ഓക്കെ, നമുക്കിപ്പം ഇവിടെ ഈ ഒരു പരിപാടി കഴിഞ്ഞ ഈ നിൽക്കുന്ന കണ്ടില്ലേ, പിള്ളേരുടെ ഡാൻസ് ആണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് കണ്ടില്ലേ, ശിവൻ ഇവിടെ നമ്മളടുത്ത് നിൽപ്പുണ്ട്. ശിവന്റെ പേരെന്താണ്?
ആനന്ദ് കിഷൻ.
അൻപൊലി പറ സമർപ്പണം നടക്കുകയാണ്.
എത്ര പഠിക്കുന്നത്?
9-ല്.
ഏത് സ്കൂള്?
അമൃതയില്.
പ്രിയ ഭക്തജനങ്ങൾക്ക്
അടിച്ച് പൊളിക്കണമെന്ന് കേട്ടോ. നമ്മളിവിടെ പുറത്ത് കാണും.
പറ സമർപ്പണം 5 പറ, ഒരുമിച്ച് സമർപ്പിക്കാവുന്നതാണ്.
പേര് സുജിത, ISROയിൽ വർക്ക് ചെയ്യുന്നു.
ഒരു പറ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്
എത്ര വർഷമായി?
12 ഇയേഴ്സ് ആയി.
സമർപ്പിക്കാം.
പൊളിക്കണം കേട്ടോ.
നെൽപ്പറയുണ്ട്, നെൽപ്പറയുണ്ട്, പുലർപ്പറയുണ്ട്,
എന്റെ പേര് പ്രണതോസ്മി, ഞാൻ 9th standard പഠിക്കുന്നു.
എത്ര ഡാൻസ് ഉണ്ട് ടോട്ടല്?
അവിൽപ്പറ,
80.
അരിപ്പറ, ഇങ്ങനെ 5 പറ
ഓ,
അനാമിക, എട്ടാം ക്ലാസ് പഠിക്കുന്നു.
അൻപൊലി പറ.
ഏതാ ഡാൻസ്? എത്ര വർഷമായി?
ഓരോന്ന് സമർപ്പിക്കാൻ
9.
9 വർഷം.
ആഗ്രഹിക്കുന്നവർക്ക് ഓരോന്ന് സമർപ്പിക്കാം.
ആതിര, ഏഴാം ക്ലാസ് പഠിക്കുന്നു.
ഇപ്പോൾ നെൽപ്പറ സമർപ്പിക്കാൻ ആഗ്രഹമെങ്കിൽ അത് മാത്രം സമർപ്പിക്കാം.
എത്ര വർഷം?
4.
വിളക്കുള്ള പേര് നാളും പറഞ്ഞ് 50 രൂപ അടച്ച് ആ
രക്ഷ, വരുന്നത് പാളയംകുന്ന്.
എത്ര വർഷമായി ഡാൻസ്?
രസീത് വാങ്ങി ശാന്തി ഏൽപ്പിച്ച് പറ സമർപ്പിച്ച്
തോനെ വർഷമായി.
ഇപ്പൊ എത്ര, ഏത് സ്കൂളിലാണ്?
അതിനുശേഷമുള്ള പ്രസാദം ആ പ്രസാദം വാങ്ങി നിങ്ങളുടെ ഭവനത്തിലെ പൂജാമുറിയിൽ കൊണ്ടുപോയി സൂക്ഷിക്കുക.
GHSS Palayamkunnu.
ഒരു വർഷത്തോളം അത് സൂക്ഷിക്കാവുന്നതാണ്.
എങ്ങനെയുണ്ട്? എത്രയിലാ ഇപ്പം?
8-ല്.
8-ല്.
ഇവിടെ ഇപ്പോൾ പൂരവും അരങ്ങേറുകയാണ്.
എത്ര വർഷമുണ്ട് പഠിക്കുന്നത്?
9.
9 വർഷം.
പഞ്ചവാദ്യത്തിന്റെ താളത്തോടുകൂടി ആ പൂരക്കാഴ്ച കുടമാറ്റം,
പൊളിക്കണം കേട്ടോ. നമ്മളിവിടെ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലേ? കലോത്സവത്തിനൊക്കെ പങ്കെടുത്തു.
അങ്കലത്ത് പഞ്ചാമരം വിളിച്ചിരി, അങ്ങനെ ഗുണമാറ്റവും നടക്കും.
മോളെ പേരെന്തുവാ? എത്രയാ പഠിക്കുന്നത്?
UKG.
അതുപോലെ തിരുവനന്തപുരത്തെ നീക്കം തുടങ്ങിക്കൊണ്ട് 50 രൂപ സമർപ്പിക്കുന്നു.
ഡാൻസ് എത്ര വർഷമായി ഇപ്പം? പേരെന്തുവായിരുന്നു?
വൈഷ്ണവി, 8-ല്.
എത്ര പഠിക്കുന്നു?
ത്യാഗപൂർവമായ ഒരു പുണ്യം ദേവി സമർപ്പിക്കുന്നു.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
4 വർഷം.
ദേവിക്കും വിളക്ക്
തകർക്കണം കേട്ടോ. നമ്മളിവിടെ ഉണ്ട്, പൊളിക്കണം. അപ്പൊ ഇവരുടെ ഡാൻസ് ആണെന്ന് ഇവിടെ നമുക്കൊന്ന് കിടുക്കണം. ശിവൻ തകർക്കണം കേട്ടോ. ടീച്ചർ, സബല ടീച്ചറാണേ. ടീച്ചറെ എങ്ങനെയുണ്ട്?
ഞങ്ങള് വിഷുവിനാണ് ഇപ്പൊ തുടങ്ങിയത്. തുടങ്ങിയിട്ട് ഇപ്പൊ ആദ്യമായിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്ത് പ്രോഗ്രാം ഒക്കെ ചെയ്യാന്ന് വിചാരിച്ച്, അതായത് കോട്ടുകോണത്തെ ക്ഷേത്രത്തിൽ അരങ്ങേറി ഇപ്പം പ്രോഗ്രാം ചെയ്യാണ്.
അങ്ങനെ നമ്മുടെ ഈ പ്ലാവിള ദേവി ക്ഷേത്രത്തിലെ ഈ ഒരു കാഴ്ചയും കാര്യങ്ങളും ഇവിടുത്തെ ചെറിയ ചെറിയ സംഭവമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഉത്സവ കാഴ്ചകൾ ഇതിലും അതിഗംഭീരമായ കാഴ്ചകൾ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു വീഡിയോയും കാഴ്ചയും ഇവിടെ അവസാനിക്കുകയാണ്. It's me Sukesh Kumaran signing off.
പണം സമർപ്പിക്കാൻ നിൽക്കുന്നവർ വരിയായിട്ട് നിൽക്കുക. രസീത് ശാന്തി ഏൽപ്പിക്കുക. വരിയായിട്ട് വരിക. ദേവി ശരണം.